1 മണി സമയം 1:04 ആയപ്പോഴാണ് ആംബുലൻസ് ഇങ്ങോട്ട് പാസ് ചെയ്തത്. അന്നേരം ഞാൻ ഇറങ്ങി ലൈറ്റിട്ട് നോക്കിയപ്പോൾ അപ്പുറത്തെ ചേച്ചി, ഇവിടുത്തെ ചേച്ചി, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇറങ്ങി വന്ന് നിൽക്കുമ്പം ഇവിടെ ഇങ്ങനെ ആളുകൾ ബൈക്ക് ഇങ്ങനെ പോവുകയും വരികയും താഴോട്ടും മേളോട്ടും പോകുന്നു, പോലീസുകാർ പോകുന്നു. അങ്ങനെ ഞങ്ങളും പുറകെ പോയി. പോയപ്പോഴേ ഈ പെണ്ണ് 34 വയസ്സുണ്ട്, അവളിവിടെ വന്ന് താമസക്കാരിയാണ്, 3 കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഭർത്താവുണ്ടായിരുന്നു, അയാളുമായിട്ട് പിണങ്ങി നിൽക്കുക. 5-6 മാസത്തിന് മുമ്പേ അയാൾ പോയി. അങ്ങനെ ഇവള് എടുത്ത് കിണറ്റിൽ ചാടിയതാണ്.
കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാനായി എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനടക്കം 3 പേർ മരിച്ചു. പുത്തൂർ പുല്ലാമല മുണ്ടുപാറയിലാണ് സംഭവം. വിഷ്ണുവിലാസത്തിൽ 33-കാരി അർച്ചന ആൺസുഹൃത്ത് ശിവകുമാറുമായി വഴക്കിട്ടിരുന്നു. തുടർന്നാണ് യുവതി കിണറ്റിലേക്ക് എടുത്തു ചാടിയത്. തൃശൂർ സ്വദേശിയായ ശിവകുമാർ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതോടെ കൊട്ടാരക്കരയിൽ നിന്നും ഒരു യൂണിറ്റ് സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ശിവകുമാറിനോട് കിണറ്റിൻകരയിൽ നിന്നും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ മാറാൻ തയ്യാറായിരുന്നില്ല. കിണറിനുള്ളിലേക്ക് ടോർച്ചടിച്ചു നിന്ന സമയം കിണറിന്റെ ആൾമറയിടിഞ്ഞ് വീഴുകയായിരുന്നു. ഉടൻ തന്നെ കൊല്ലം, കുണ്ടറ എന്നിവിടങ്ങളിൽ നിന്നായി 2 യൂണിറ്റ് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. കൊട്ടാരക്കരയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥൻ സോണി എസ് കുമാറിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മറ്റു 2 പേരെയും പുറത്തെടുത്തുവെങ്കിലും അവരുടെ മരണം സംഭവിക്കുകയും ചെയ്തു. വെളിയം സ്വദേശിയായ അർച്ചന 5 വർഷമായി പുല്ലാമലയിൽ വീട് വെച്ച് താമസിച്ചു വരികയായിരുന്നു. പുത്തൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൂവരുടെയും മൃതശരീരം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
അയാളെ കൊണ്ടുപോയി.
ഇവർ 5 വർഷം കൊണ്ട് താമസമുണ്ട് ഈ അർച്ചന. പിന്നെ ഈ പുള്ളിക്കാരനെ ഇപ്പം 2 മാസമായെന്നുള്ളതാണ് ഇവിടെ എനിക്ക് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. ഹസ്ബൻഡ് ആദ്യത്തത് പിന്നെ പിണങ്ങി നിൽക്കുമെന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമതൊരു ഭർത്താവുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരനെ എനിക്ക് അറിയത്തുള്ളൂ. ഈ അർച്ചന ഇവിടെ താമസത്തിന് വന്നപ്പം ആ പുള്ളിക്കാരൻ ഇസ്മയിൽ എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ എനിക്കറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ലൈഫ് ഭവന പദ്ധതിയിൽ അവർക്ക് വെളിയത്ത് പഞ്ചായത്തിൽ നിന്ന് വീടുള്ളതായിരുന്നു. അപ്പം നമ്മുടെ നെടുവത്തൂർ പഞ്ചായത്തിലോട്ട് അതിനെ മാറ്റി. ആ ആന്നാന്ന്.
രാത്രി 1 മണിയോടെ നമ്മുടെ നിലയത്തിൽ ഒരു കോൾ വരികയാണ്. അത് കുണ്ടറയിൽ നിന്നാണ് അറിയിക്കുന്നത്. അറിയിപ്പ് ഇങ്ങനെയായിരുന്നു: കൊട്ടാരക്കര നിലയത്തിൽ നിന്നും ഒരു അപകടത്തെ തുടർന്ന് കിണറപകടം ഉണ്ടായി. അപ്പം നമ്മളൊരു ജീവനക്കാരെ ഇറങ്ങി, പുള്ളിക്കൊരു അപകടം പറ്റി. അതുകൊണ്ട് അസിസ്റ്റിന് വേണ്ടി കുണ്ടറയ്ക്ക് വിളിച്ചതാണ്. കുണ്ടറയിൽ നിന്ന് കൊല്ലം നിലയത്തിലേക്ക് കോൾ വന്നു. നമ്മൾ വണ്ടിയിൽ എത്രയും പെട്ടെന്ന് തന്നെ പുറപ്പെടുകയായിരുന്നു.
ഇവിടെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ജീവനക്കാരൻ ചുറ്റുമതിൽ കൂടി നിന്നവർ ഇവിടെ നമ്മളെപ്പോഴും ഒരു അപകടം നടക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ആൾക്കാർ ദൂരെ മാറി നിൽക്കണം എന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ സാഹചര്യം അങ്ങനെയല്ലായിരുന്നു. അടുത്ത് നിന്ന് ആരോ എന്തോ സംഭവിച്ചു, കിണറിൻ്റെ തിട്ട ഇടിഞ്ഞ് നമ്മുടെ സഹപ്രവർത്തകൻ്റെ പുറത്തൂടെ വീണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മളെ സഹപ്രവർത്തകന് പരിക്ക് പറ്റി. അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് എത്തി. ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മളെ കുണ്ടറ നിലയും കൊട്ടാരക്കര നിലയവും അത്യാവശ്യം അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ നമുക്ക് വേണ്ട ഇറങ്ങാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി റെഡിയായി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ വന്ന വഴി നമ്മൾ തന്നെ റെഡിയായി വന്നു. ഏകദേശം 19 മീറ്ററോളം താഴ്ചയുള്ള കിണറായിരുന്നു. തീർത്തും രണ്ടുപേരകപ്പെട്ട ഒരു വിവരമാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ BS സെറ്റും ബ്രീത്തിങ് അപ്പാരറ്റസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇറങ്ങിയത്. ഏകദേശം ആദ്യം ഞാനാണ് ഇറങ്ങിയത്. ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ അവിടെ അകത്ത് നേരത്തെ വന്നതിൻ്റെ കുറേ റോപ്പുകളും നെറ്റിൻ്റെ റോപ്പുകളും എല്ലാം കുടുങ്ങി കിടന്ന കാരണം സാധാരണ നമ്മൾ നെറ്റിനകത്താണ് ആളെ മുകളിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പം നെറ്റ് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നെറ്റിലൊരു റോപ്പ് അഴിച്ച് ആളെ ബോലേൻ്റെ സഹായത്തോടെ നമ്മൾ കെട്ടി മുകളിലോട്ട് കൊണ്ടുവന്നു. ഒരാളെ അങ്ങനെ മുകളിലേക്ക് കയറ്റി. തൊട്ടടുത്ത് നമ്മളെ സഹപ്രവർത്തകൻ തന്നെ ജിതിൻ അടുത്തായിട്ട് ഇറങ്ങി രണ്ടാമതുള്ള ആളെയും മുകളിലേക്ക് എത്തിക്കുകയായിരുന്നു.
രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നോ?
തീർച്ചയായിട്ടും ഓക്സിജൻ്റെ അഭാവം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ BS set ഉപയോഗിക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും നല്ല താഴ്ചയുണ്ടായിരുന്നു. ഇടുങ്ങിയ കിണറാണ്, വെള്ളമുണ്ട്. വെള്ളം ബോഡിയിൽ വെള്ളത്തിനടിയിലാണ് നമ്മൾ ആളെ കണ്ടെത്താൻ കഴിഞ്ഞത്. സാധാരണ കുറച്ച് നമ്മൾ ഇടുങ്ങിയ കിണറായതുകൊണ്ട് അധികം തപ്പിയെടുക്കേണ്ട സാഹചര്യം വന്നില്ല. കാല് കൊണ്ടെടുത്തപ്പം തന്നെ അടുത്തുണ്ടായിരുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് ഒരാളെ എടുക്കുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ BS set കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരെ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവനും കൂടി അത് ഭീഷണിയാവും. അതുകൊണ്ട് ഒരാളെ എടുത്ത് കെട്ടി കയറ്റി തൊട്ടടുത്ത ആൾ രണ്ടാമത് ജിതിൻ കിണറ്റിലിറങ്ങി രണ്ടാമത്തെ ആളെയും പുറത്തെടുക്കുകയായിരുന്നു. സോണി സാറ് വെഞ്ഞാറമൂട് സ്വദേശിയാണ്, എൻ്റെ ബാച്ചാണ്. ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിങ് ചെയ്തതാണ്. ഒരേ ബാരക്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരേ റൂമിൽ ഉണ്ടായിരുന്നവരാണ്. ഞാൻ കൊല്ലത്താണ്.